ആലപ്പുഴ മുതുകുളത്ത് സ്കൂട്ടർ പാഞ്ഞുകയറി അമ്മയ്ക്കും കുഞ്ഞിനും പരിക്ക്. അമിത വേഗതയിലെത്തിയ സ്കൂട്ടർ നിയന്ത്രണം വിട്ടിടിക്കുകയായിരുന്നു. കാൽനടയാത്രക്കാരനെയും ഇടിച്ചു തെറിപ്പിച്ചു. യു ഷൈജു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷൈജു, എപ്പോഴായിരുന്നു ഈ അപകടം? ഇരുവരുടെയും പരിക്ക് ഗുരുതരമാണോ?
അവർ ഇന്ന് വൈകുന്നേരമാണ് ഉണ്ടാകുന്നത്. സ്കൂൾ അമ്മയും കുട്ടിയും കൂടി ബസ് കാത്തു നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് സ്കൂട്ടർ ഇവർക്കിടയിലേക്ക് പാഞ്ഞ് കയറുന്നത്. ആലപ്പുഴ കായംകുളത്തിനടുത്ത് മുതുകുളത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അമിത വേഗതയിലെത്തിയ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് ഇവർക്കിടയിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. സ്കൂൾ വിട്ട സമയത്താണ് ഈ ആഡംബര ബൈക്കുമായി എത്തിയ യുവാക്കൾ അപകടമുണ്ടാക്കിയത്. സ്കൂൾ സമയത്ത് ആഡംബര ബൈക്കിലെ കറക്കം സ്ഥിരമായി നടത്തുന്ന ആളുകളാണ് ഇവർ എന്ന് നാട്ടുകാർ പറയുന്നു. കാൽനട യാത്രക്കാരെയും ഇവർ ഇടിച്ച് തെറിപ്പിക്കുകയാണ് ഉണ്ടായത്. 5 പേർക്ക് പരിക്ക് പറ്റി. ഇതിൽ ഈ കുട്ടിയുടെ അതായത് കുഞ്ഞിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ എല്ലാവരെയും തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
യു ഷൈജു ആണ് വിവരങ്ങൾ നൽകിയത്.